Hi guys,
എന്താ ടൂർ പോകാൻ പോണം? ആര് ടൂർ പോകാൻ പോണെന്ന്?
അമ്മ.
അമ്മ പറഞ്ഞ.
അമ്മ പറഞ്ഞ.
അമ്മ പറഞ്ഞ, അമ്മ ടൂർ.
കുഞ്ഞുണ്ണി ഒന്ന് ഒച്ചത്തി പറ, കേൾക്കാൻ പറ്റില്ല.
ടൂറ് പോകാൻ പോണ്.
എവിടെ പോണ്?
നമ്മള് ശബരിമല.
ശബരിമലയിലാ?
ഓണം മണ്ടക്കുണാപ്പി.
I I tour പോകാൻ പോണേ.
ആരൊക്കെയുണ്ട് നമ്മൾ?
ഇന്ന് നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ട്? ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ അനന്തപ്പണ്ണനുണ്ട്, Keshu ഉണ്ട്, കുഞ്ഞുണ്ണിയുണ്ട്,
അച്ഛനും അമ്മയും.
നമ്മളെവിടെ പോണത്? ഏത് സ്ഥലത്താ പോണെന്ന് അറിയാമോ?
അതൊരു സർപ്രൈസ് ആണ്. അനന്തപ്പണ്ണൻ ഇപ്പോഴും അറിയാൻ പറ്റിയിട്ടില്ല എവിടെയാ പോണേന്ന്.
അടിക്കടികൾ.
പറഞ്ഞിട്ടില്ല, അറിയാൻ പറ്റിയിട്ടില്ല. അത് കാരണം പറ കുഞ്ഞുണ്ണി, പറ.
നമ്മുടെ ഇവിടുത്തെ
KFC കഴിഞ്ഞു പോയി. പറ, ഇനി പറ, എവിടെ പോണേന്ന് അനന്തപ്പുള്ളിയോടൊന്ന് പറഞ്ഞേക്ക്.
ഏ?
അനന്തപ്പുള്ളിയോട് പറഞ്ഞേക്ക് എവിടെ പോണേന്ന്.
നമ്മൾ പോകുന്ന സ്ഥലമാണ്. നമ്മൾ പോകുന്നത് illikkalkallu. അത് kottayam ജില്ലയില് പാല ഈരാറ്റുപേട്ട ആ റൂട്ടാണ്. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ നമ്മളവിടെ എത്തും. ഞാനിതുവരെയും പോയിട്ടില്ല അവിടെ, അതുകൊണ്ട് സ്ഥലം എനിക്കറിയാൻ പാടില്ല.
എന്റെ ആൾ അനിയണ്ണനാണെന്ന് തോന്നണല്ലേ?
അനിയണ്ണൻ കുറെ പ്രാവശ്യം അനിയണ്ണൻ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്.
അനിയണ്ണനോട് പറഞ്ഞായിരിക്കും.
ഞാൻ എന്നോട് ചോദിച്ചത്.
ഇപ്പൊ ഞങ്ങളിതേ തങ്കിക്കവല എത്തിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചായിട്ടുള്ളൂ.
ഇങ്ങനെ തൂക്കിയിട്ടേക്കണോ?
ഞങ്ങളിപ്പോ ചേർത്തല ടൗൺ എത്തിയിട്ടുണ്ട്.
ഏത് പ്രിന്റാ? ഏത് പ്രിന്റാ?
ബ്രിഞ്ച് എന്തോ.
ഇലൂഷന്റെ ഇലൂഷന്റെ കണ്ടില്ലേ?
അത്
ഞങ്ങളിപ്പോ തണ്ണീർമുക്കം ബണ്ടെത്തി. നല്ല വെയിലാണ്, നല്ല വെയിലാണ് ഇവിടെ.
ഉണ്ടോന്നെനിക്ക്
നോക്കി വെയിലടിക്കണേ അങ്ങനെ.
ഹൗസ് ബോട്ട് ഉണ്ടോ? ഹൗസ് ബോട്ട് കുഞ്ഞിനെ, ഹൗസ് ബോട്ട് ഉണ്ടോ?
അച്ഛാ.
ദേ ഇല്ല, ഇല്ല കിടക്കണ ഹൗസ് ബോട്ട്.
നമ്മൾ അന്ന് വന്നപ്പോഴത്തേക്കും
ദേ ഇല്ല കിടക്കണേ.
അച്ഛാ, ഹൗസ് ബോട്ടിൽ പോവാന്ന്, ഹൗസ് ബോട്ടിലില്ലേ?
ഏ ആ
ഇവിടെ ഞങ്ങൾ സ്പീഡ് ബോട്ടിൽ കയറി.
ഹൗസ് ബോട്ടിലില്ലേ
ആ
ഞാൻ അച്ഛനും അമ്മയും അവളും കൂടി.
പോവാന്ന് പറഞ്ഞപ്പോളില്ലേ, പോയിട്ടില്ലല്ലോ.
ആ ഹൗസ് ബോട്ടിൽ പോകാൻ വേണ്ടി ഇപ്പൊ പറഞ്ഞതല്ലായിരുന്നു അത്.
ആ ഇനി അടുത്തത് നമ്മൾ പോണത് ഹൗസ് ബോട്ടിലാണ് കേട്ടോ.
കേശുവിന്റെയും കുഞ്ഞുണ്ണിയുടെയും കൂശയിലും നിറയെ പൈസ ഉണ്ട്. അപ്പൊ നമുക്കത് പൊട്ടിച്ചിട്ട് നമുക്ക് പോവാം. ഇത് ഹൗസ് ബോട്ട് കിടക്കണ്ട, അവിടെയൊക്കെ കിടക്കണ്ട, അറ്റത്തൊക്കെ ഓരോന്ന് കിടക്കണ്ട.
നേരത്തെ വീട് പോലെ ഇരിക്കണത്.
ആ, അതല്ലേ ഹൗസ് ബോട്ട് എന്ന് പറയണ. വീട്, ഹൗസ് എന്ന് പറഞ്ഞാൽ വീടല്ലേ? വെള്ളത്തിലുള്ള വീടാണ് ഹൗസ് ബോട്ട്.
എനിക്ക് നേരത്തെ മാമ എനിക്ക് അത് വാങ്ങിക്കണം.
എവിടെ?
ഇത് പാതിരാമണലിലെ ദ്വീപുണ്ട് അവിടെ. അത് നമ്മൾ ഇന്നാളും മറ്റേ കോട്ടയത്ത് പോയപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞാണ്, കാണാൻ പറ്റിയല്ലോ.
അത് പക്ഷെ നമുക്ക് ക്ലിയർ ആകല ഇതിനകത്ത്. അവിടെ എന്തോ മൂടല് പോലെയാ കാണുന്നത്, പുക പിടിച്ച്.
അത് ഇപ്പൊ പുക പുക പിടിച്ച്
വെയിലടിച്ചിട്ട് കണ്ണട.
ആ വെയിലായതുകൊണ്ട് ശരിക്കും അത് കാണാൻ പറ്റത്തില്ല.
നല്ല വെയിലാണ്.
പിന്നെ ഫോണിലും അത് ക്ലിയർ ആയാലും നമുക്ക് ജസ്റ്റ് ഒന്ന്.
അനന്തൻ ഇതിലിങ്ങനെ പോയിട്ടുണ്ടോ? അനന്ത ഇങ്ങനെ പോയിട്ടുണ്ടോ? ഈ ബണ്ടിൽ കൂടി പോയിട്ടുണ്ടോ?
ഈ വഴിയാ.
ആ ഈ വഴി
ആ, ഇതുവഴി എവിടെയെങ്കിലും പോയിട്ടുണ്ടോന്ന്.
ആ പോയിട്ട് ഒരമ്പലം.
എവിടെ പോയിരിക്കണം? കോട്ടയത്താ?
അമ്പലത്തിൽ പനച്ചി, മറ്റേ പനച്ചിക്കാട്.
ആ, ഇവര് മറ്റേ കോട്ടയത്ത് പനച്ചിക്കാട്.
അവിടെയാണ്. പനച്ചിക്കാടും പിന്നെ വൈക്കം പോയിട്ടുണ്ട് തോന്നുന്നു, അല്ലേ?
ആ, തിരിച്ചു വന്നപ്പോഴാ ഇവിടെ.
ഇതില്ലേ സ്പീഡ് ബോട്ട് വരണ്ട.
എവിടെ? ആ, ഇവരിവിടെ കേറിയെന്നാ പറഞ്ഞത്.
നീ സ്പീഡ് ബോട്ടൊക്കെ കയറിയിട്ടുണ്ടോ?
സ്പീഡ് ബോട്ട് ഇവര് എല്ലാരും കൂടെ.
ഇല്ല കേശു, ഇല്ല സ്പീഡ് ബോട്ട് പോകണ്ട ആവശ്യം ഇല്ല. ഇല്ല ഇല്ലടാ, കണ്ടില്ലേ വളച്ച് വളച്ച് പോയി ഡ്രിഫ്റ്റ് അടിച്ച് പോയി.
മാറിയാനൊക്കെ പോകും.
അത് ഇപ്പുറത്തൂടെ വരും, ഇപ്പുറത്ത് നോക്കിക്കോ. ദേ ഇവിടെ നോക്കിക്കോ, ഇതുവഴി വരും ഇവര്. ഇല്ല ഇല്ല, കണ്ടോ ഓളം തള്ളി പോകണ്ട. പൊറാട്ട് നോക്ക്, പൊറാട്ട് നോക്ക് കുഞ്ഞിനി. ഇല്ലേ കേശു കണ്ടാടാ കുഞ്ഞിനെ കാണിച്ചു കൊടുത്തത്? ഞാൻ തിരിഞ്ഞു വരുമ്പോഴേക്കും വണ്ടി എങ്ങോട്ടെങ്കിലും പോകും.
അങ്ങനെ തിരിയണ്ട.
ദേ ഒരു വലിയ ഹൗസ് ബോട്ട് ഉണ്ട്, ഇല്ലേ? രണ്ട് നില വീട് പോലെ നിൽക്കുന്നത്.
അടിപ്പ വീട് പോത്ത.
വീട് പോലത്തെ ഹൗസ് ബോട്ട് അല്ലേ? എന്നെ ഹൗസ് ബോട്ട്.
കുഞ്ഞുണ്ണി ഇത്ര നേരം ഉറക്കം തൂങ്ങിയിരുന്നല്ലേ, ആ മാറിയല്ലേ? വിശക്കണുണ്ടോ കുഞ്ഞുണ്ണിക്ക്? ഇല്ലേ?
പാടുവന്നു.
എന്തു പറ്റി?
എന്ത് കാര്യം?
അതാ ഇരിക്കാ, അങ്ങനെ കുറച്ചു നേരം ഇരിക്കാം അവിടെ.
എന്തു പറ്റി?
എഴുന്നേറ്റ് നിൽക്കുന്ന എന്തിനാ കാലുവേദന എടുക്കും.
എന്തിനാ നിക്കുന്ന? ഏ, അത് പോയിക്കോളും, സാരമൊന്നും ഇല്ലെന്നാ.
അത് പോയിക്കോളൂ. കാറ്റിക്കൂടിയാ നമ്മൾ പോണ.
നമ്മള് കാട്ടിക്കൂടിയാവണത്. അതേ മരം നിക്കണോണ്ടാണ് മുന്നേ.
അങ്ങനെ നമ്മൾ ബണ്ട് കഴിഞ്ഞ്
പേടിക്കണത്.
ബണ്ട് കഴിഞ്ഞ് കോട്ടയം ജില്ലയിലേക്ക് കടന്നു.
പണ്ടെന്ന് വെച്ചാ എന്ത് വെച്ചാ?
ബണ്ട് ഈ പാലത്തിന് പറയണതാണ് ബണ്ട്.
അത് നമ്മളെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വെള്ളം, ഇതിപ്പോ കുട്ടനാട്ടിലേക്ക് കൃഷിയുള്ള സ്ഥലമാണ് അങ്ങോട്ട്. ആ ഹൗസ് ബോട്ടൊക്കെ കിടക്കുന്ന സ്ഥലമില്ലേ അങ്ങോട്ട്. അപ്പൊ അങ്ങോട്ട് ഈ ഉപ്പ് കാലം ആകുമ്പോഴേക്കും വെള്ളം കയറ്റാതിരിക്കാനൊക്കെ വേണ്ടിയേ, ഉപ്പ് വരുമ്പോഴേക്കും കൃഷിയൊക്കെ നശിക്കാതിരിക്കാൻ വേണ്ടി വെള്ളം കയറ്റി ഇറക്കുകയും ചെയ്യണം. അപ്പൊ ഈ ബണ്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്ക് ഒഴുക്ക് വരികയില്ല, വെള്ളം വരികയില്ല. അപ്പൊ അതിന് വേണ്ടി അതിന് ഷട്ടർ ഉണ്ടല്ലോ, ഇങ്ങനെ അടച്ചു കളയും അവര്. അപ്പൊ അതാണ് ബണ്ടെന്ന് പറയുന്നത്, വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒഴുക്ക് തടസ്സപ്പെടുത്താൻ.
അനന്ത ഈ
Tesla hopes for a better 2026. And China launches a so-called
എന്താ കുഞ്ഞുണ്ണി?
ഏജൻസീസിൽ നിന്ന് SBI.
നിത്യയുടെ മെസ്സേജ് കൂടി ഉണ്ടായിരുന്നു. നിത്യ ചോദിച്ചത് കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ സിനിമയിലെ പാട്ടാണ്. അത് രണ്ടും നല്ല സിനിമയാണ്, നല്ല പാട്ടാണ്. അജയുടെ മെസ്സേജ് സൺഡേ ഹോളിഡേ.
ഫുഡ് എന്താ വേണ്ടത്? കുഞ്ഞിനിക്ക് എന്നാ വേണം?
കുഞ്ഞിങ്ങനെ
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എവിടെ ഇരിക്കുക. കേശുവിന് എന്താ വേണ്ടത്? ബിരിയാണിയാണോ? ബിരിയാണിയാണോ? കേശുവിന് ചോറ് പോരെ?
Continue on Pala Bypass Road for 3 kilometers.
Pala bypass.
ഇത് താഴത്തേക്ക് നോക്കി റോഡ് കിടക്കണതില്ലേ?
ആ, ഇത് നമ്മൾ അന്ന് പോയപ്പോ തിരിച്ചു വന്ന് പോയ റോഡല്ലേ? ആ. ഇത് നമ്മൾ വാഗമണ്ണ് പോയപ്പോഴത്തേക്ക് തിരിച്ചിങ്ങനെ വന്ന് ഇങ്ങനെ കൂടി പോയായിരുന്നു. ചേച്ചിയമ്മയൊക്കെ ആയിട്ട് പോയപ്പോ. നമ്മളിപ്പോ ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. ഇപ്പൊ 1:39 ഫുഡൊക്കെ കഴിച്ച്
നോക്കി താത്തോട്ട്.
ഇപ്പൊ താഴേക്കാ പോയിക്കൊണ്ടിരിക്കണം. കണ്ട?
കുറച്ചുകൂടി മേലാത്ത പോകുന്നുണ്ട്.
കുറച്ചുകൂടി മേലായിട്ട് പോകും. ഇപ്പൊ താഴത്താട്ടാ പോണത്. കേശുവിന് ഫുഡ് ഇഷ്ടപ്പെട്ടായിരുന്നോ കേശു?
എനിക്കായി.
കുഞ്ഞിനിക്ക് ഇഷ്ടായ? കുഞ്ഞിനെ ഞാൻ തനിയെ കഴിച്ചത്. കുഞ്ഞിന് നല്ല കൊച്ചാ.
ബിബി ബിബി ബിബി. അമ്മ, ഇങ്ങനെ മോളാട്ടും താഴത്തോട്ടും പോണ.
ഇതങ്ങനത്തെ ഒരു റൂട്ടാണ്.
കുഞ്ഞണ്ണെ, നമ്മളിങ്ങനെ പോണത് ഇങ്ങനെ. കുറച്ചുകൂടി ദേ, നമ്മളിങ്ങനെ പോകുമ്പോ ഇങ്ങനെ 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 ഇങ്ങനെ. എന്നാ പോണ പുറത്താ.
അമ്മ, ആ തവണ മുകളിലുണ്ട് സാധനം വന്ന് തവണ മുകളിലുണ്ട്.
ദേ അങ്ങോട്ട് മല കാണണ്ട.
എവിടെ?
ദേ ശബരിമലയാണില്ലേ?
ശബരി. എവിടെ?
അങ്ങോട്ട് നോക്ക്.
എവിടെ?
ഇല്ലേ പോക്കാത്താട് നോക്കടാ, മല കണ്ട?
എവിടെ?
അനന്തപ്പാ കണ്ട?
എവിടെ അമ്മ?
പള്ളി.
എവിടെ ശബരി?
ഇപ്പൊ നമ്മള് പാലയാണോ? എവിടെ? ആ പാല. ഇതാണ് Pala, Pala junction station Pala. എന്റെ അമ്മച്ചി.
വയ്ക്കുന്ന ഗോപാലി ഹൈക്കാട് നീരം കൂടിയ മതി നീലപ്പായ മന്തി അവനിക്ക് പേരുന്ന ഈഗ വന്തി. ഒന്നും കൂടി പഠിക്ക്. അവനിക്ക് പേരുന്ന ആവി വന്തി കിന്തത്തി വന്തി കിന്തത്തി വന്തി.
കുഞ്ഞുണ്ണിയുടെ പാട്ട് കേട്ട എല്ലാരും.
ഏതാ വയങ്ങത്തി വയ്ക്കുന്ന ഗോപാലി ഹൈക്കാട് നീളം കൂടിയ വന്തി നീലപ്പായ മന്തി അവന്തിക്ക് വേറെ അവന്തി കിണ്ടി കിണ്ടി.
നമ്മൾ ഇല്ലിക്കല്ല് എത്താനായിട്ട് ഇനി കുറച്ച് സമയം കൂടിയുള്ള, അരമണിക്കൂർ കൂടിയുള്ളൂ. രണ്ട് സൈഡും നിറയെ റബ്ബർ തോട്ടാണോ കാടാണോ എന്തോന്നും മനസ്സിലാവണില്ല.
റബ്ബറാണ്, റബ്ബർ.
റബ്ബറാണോ? രണ്ട് സൈഡും നല്ല കാട് പിടിച്ചെടുക്കുന്നത്. താഴേക്ക് താഴെ വീടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്, വേറെ റോഡൊക്കെ ഉണ്ടല്ലേ. ഇതേ പൈനാപ്പിൾ കൃഷിയാണ് മേളിലോട്ട്. കവുങ്ങിന്റെ കൃഷി. നമ്മള് പരുന്തുംപാറ പോകുന്ന പോലെ ഇത് അല്ലേ, അതുപോലെ ഉള്ളിലുള്ള റൂട്ടാണ്. നമ്മളിത് ലെഫ്റ്റിലേക്ക് പോകും. ഇത് അവിടെ മല കണ്ടാലേ പൊക്കത്തിൽ.
മലയുടെ മേളിലൊക്കെ മറ്റേ പോണെന്നോ.
In 600, take the next right onto Mampara, Mankombu Road.
കേട്ടാ?
ആ മങ്കൊമ്പ്.
കൊമ്പ്.
അമ്മ ഇപ്പൊ കേട്ടാ?
ആ കേട്ട്. തൃശ്ശൂർ തൊടുപുഴ എറണാകുളം നേരെ. ദേ ഈ റൈറ്റ്. ആ അങ്ങോട്ട് തന്നെ കേട്ടാ.
വാഗമൺ.
വാഗമൺ 25 കിലോമീറ്ററാ.
Continue for 9 kilometers.
Teekoy Vagamon.
ഇപ്പൊ എത്താറായ?
ഇല്ലേ മല കാണാണ്ടല്ലേ കേശു? ആ മലയുടെ മേളിലോട്ടാ നമ്മള് പോണത്.
ഇനി ഇവിടെ അതിന് ഇവിടെ എവിടെയാണ്? അതിനില്ലേ ഇവിടെ എവിടെ?
ഇനി എത്ര സമയമുണ്ട്?
പുലി.
9 കിലോമീറ്റർ ഉണ്ട്. 9 കിലോമീറ്റർ ഈ കയറ്റാണെങ്കിൽ എൻ്റെ പൊന്ന് പള്ളി പണി പാടും.
ടയർ പഞ്ചറാവുക
ടയർ പഞ്ചറില്ല,
പിന്നെ കേറിയല്ലേ?
ഇറങ്ങിപ്പോയെന്നാ മതിയായിരുന്നു.
അയ്യോ അങ്ങനെയൊക്കെ പറയല്ലേട്ടാ. എന്റെ വടക്കനപ്പാ ഇറങ്ങിപ്പോയെന്നാ നമ്മള് ബ്രേക്ക് പിടിച്ച് നിർത്തിയേക്കണം.
എന്താ എന്താണ് എന്താണ്
കാട്ടിലാട്ടല്ലേ
കാട്ടിലാട്ടാ പോണത് കുഞ്ഞാ.
എന്താ
മരത്തിൽ തങ്ങ നിൽക്കും.
മരത്തിൽ തന്നെ നിൽക്കാൻ നേരെയല്ലല്ലാടാ.
കയ്യിലാട്ടല്ലേ.
ആ അതാ പറഞ്ഞത്, അപ്പുറത്ത് കൊക്ക പോലെയാണ്.
നല്ല കിട്ടില്ലം കയറ്റാണിത്.
എന്താ?
ഫസ്റ്റ് ഇയറാണ് കയറണത്,
വടക്കനപ്പാ സെക്കൻഡേ കേറിയല്ലേ?
അതാ ഇവിടെ ആരെങ്കിലും വരുവാ?
സെക്കൻഡ് ഇയറൊന്നും കയറിയില്ല.
ആരും മതിയല്ല.
എന്താണ്
കാട്ടിലോട്ടാരാ വന്നത്?
അതിന് ഇവിടെ റബ്ബർ തോട്ടമാണ്.
റബ്ബർ തോട്ടാന്ന് അച്ഛനല്ലേ പറഞ്ഞില്ലേ? അങ്ങോട്ട് നോക്ക്, കാടാണ് ആ കാണുന്നത്. ആ റബ്ബർ തോട്ടാണതേ. ടാപ്പിങ്ങിന്റെ സംഭവം കണ്ട കേശുവിന് പേടിയുള്ളതുകൊണ്ട്
ആ
അയ്യോ എൻ്റെ കൈ ഇവിടെ AC ഇട്ടിട്ട് എൻ്റെ കൈ ഇതാണ്.
അനിയനാ പേടിച്ചിട്ടാ.
പേടിച്ചിട്ടാ, അല്ലാതെ വേറൊന്നും.
അച്ചച്ചോ എനിക്ക് പേടിയാണ്.
എന്താ മാപ്പിലായിട്ട് നോക്കാൻ പറഞ്ഞ?
മാപ്പിൽ വളവും തിരിവാണ് യേശു പറഞ്ഞ. ഇങ്ങനെ കുറെ വളവും തിരിവാണെന്ന് പറഞ്ഞ.
ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്.
അതിന് ഇവിടെ താമസമുള്ള സ്ഥലമാണ് അതിനത്.
താമസമുള്ളതാണ്. ഇത് കണ്ടില്ലേ, വീടൊക്കെ കണ്ടില്ലേ?
ആ അപ്പൊ നമുക്ക്
ആരെങ്കിലും വിളിക്കാന്ന് എന്തിന്?
അതാ നമ്മൾ കൊക്കെല്ലാട്ട്
എന്തിനാ ആരെ വിളിക്കണം? പോടാ നീ വെറുതെ ഇതിന്റെ ആവശ്യമില്ലാത്ത ഈ വർത്താനം പറഞ്ഞു എന്നെ കൂടെ പേടിപ്പിക്കാതെ. ആണെങ്കിൽ മങ്കിക്കപ്പ് വെച്ചോണം.
അമ്മ ഒരു കാര്യം പറ, ഒരു കാര്യം പറയട്ടെ.
ജ്യോതിഷം. ആ പറഞ്ഞു.
ആ അമ്പലത്തിൽ പറിച്ചിട്ട് പോയ
മാ മനസ്സിൽ പ്രാർത്ഥിച്ചാ മതി.
നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. അപ്പൊ ഇവിടെയുള്ളവരൊക്കെ സമ്മതിക്കണമല്ലേ ഡെയിലി കയറി ഇറങ്ങണത്.
നേരാണ്. ആ നേര് നടന്നൊക്കെ ആണെങ്കിലും. ശ്ശെ, എന്റെ അമ്മച്ചിയെ ഇത് കണ്ടോ?
അഡ്വഞ്ചറസ് ട്രിപ്പാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക്
കാർ നല്ല സ്പീഡിൽ കയറും. കാർ.
താറൊക്കെ കയറും, സ്പീഡിൽ കയറുമെന്നല്ല, സ്പീഡിലൊക്കെ കയറും. പക്ഷേ ബ്രേക്ക് അധികം ചവിട്ടാൻ പറ്റിയല്ല. ബ്രേക്ക് പൊട്ടി ബ്രേക്ക് കൊടുത്തു.
ദൈവം തമ്പുരാനെ.
എങ്ങോട്ടാണ് പറയട്ടെ? അങ്ങോട്ടാണ്. അങ്ങോട്ട് മോളിലാട്ട് തല പൊട്ടിക്കും. അതാ ഇങ്ങോട്ട്.
ഈ വീട് വേടാ, ഈ പൂഴിയാണ് മുന്നിൽ. കേശു പൊടി പറപ്പിക്കല്ലേ? പൊടി.
കതച്ച്
അതെന്താ?
അച്ഛനെ കഥ.
കതച്ച് കതച്ച് ആറ്റമ്പരം കയറാൻ പറ്റില്ല. അവൻ പിടിച്ചോട്ടാ.
അയ്യോ, ആ സൈഡിൽ പാമ്പുണ്ട് കേട്ടോ കുഞ്ഞിന്, സൈഡിലേക്ക് പോരും.
ഇവന്റെ കയ്യെ പിടിച്ചോ.
അടിപ്പോയ അടിച്ചും തീരെ.
അങ്ങനെ നമ്മൾ ഇതിന്റെ പൊക്കത്തേക്ക് പോയി. അയ്യോ,
അങ്ങോട്ട് കയറണ്ടല്ലോ പൊന്നു അമ്മ.
ബാറ്റാ നടക്ക്.
അപ്പം നമ്മൾ ദേ ഇവിടുന്ന് ഇറങ്ങി തിരിച്ചിഞ്ഞി താഴത്തേക്ക് പോകാൻ പോയി.
ഒരു കാര്യം പറയട്ടെ, അമ്മ പറഞ്ഞ ഡ്രീം കേക്ക് മേടിക്കണം,
ട്രക്ക് ഉണ്ടാകേ? ട്രക്ക്
ട്രക്ക് അവിടെ ഉണ്ടാവും, അവിടെ ചെന്ന് അതിൽ കയറി പോവാം.
ഡ്രീം കേക്ക്.
അത് ഷട്ടിൽ സർവീസാണ്. നമ്മൾ ഇല്ല, ഇനി പൈസ കൊടുക്കണ്ട, അവിടുന്ന് വരുന്നതിനുള്ള ആ ഒറ്റ ഇതാണ്.
നമ്മുടെ പൈസ ഇനിയും പേ ചെയ്യണം.
അവർ തിരിച്ചങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ആ പൊടി അടിച്ചിട്ടാണ് തോന്നുന്നത്.
ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും ഉറങ്ങി. കേശു ദേ ഉറങ്ങി താഴത്താട്ട് വീഴാൻ പോണുണ്ട്. ഉറങ്ങി തളർന്നു പോയി. എൻ്റെ ഒരു ചെവി ഒരെണ്ണം മാത്രം തുറന്നിട്ടില്ല ഇത്ര നേരമായിട്ട്. കാരണം പറയുമ്പോൾ ഉച്ചത്തിലാണ് പതിയാണെന്ന് മനസ്സിലാണ്. നമ്മൾ തിരിച്ച് ഭരണങ്ങാനത്ത് എത്തിയിട്ടുണ്ട് ഇപ്പൊ.
ഭരണങ്ങാനം ടൗൺ
ഭരണങ്ങാനം ടൗൺ ഇവിടെ
കുറച്ച് നേരം അങ്ങോട്ട് നേരെ പോകുമ്പോഴേക്ക് മറ്റേ അൽഫോൺസ് അമ്മയുടെ ഇതുണ്ട്, ശവകുടീരം. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ്
ദേ കാണുന്ന
ഇത്. അല്ല, ഇതാ അതിൻ്റെ പള്ളിയുടെ ഇതായിട്ട് ബന്ധം അതിൻ്റെ തന്നെയാണല്ലോ ഇത്. ആ കാണുന്നതാണ് ടോംബ് ഓഫ് അൽഫോൺസ് അമ്മ എന്ന. അത് ഇവിടെ എൻട്രൻസ് ഇപ്പുറത്ത് കൂടെയാണ്. ഇത് ഇവിടുന്ന് റൈറ്റിലേക്ക് കാണുന്നത്. അത് നല്ലോണം കാണാം. ഇതിൻ്റെ ഇത് ഇവിടുന്ന് നേരെ കയറി ചെല്ലുമ്പോൾ ആ മേളിൽ ഇതല്ല, അതിൻ്റെ ഉള്ളിലാണ്, മേളിലാണ്.
ഈ കാണുന്നതാണ്.
അത് ഇവിടുന്ന് അങ്ങോട്ട് കയറി ചെല്ലണം.
ഇതാ എൻ്റെ എൻട്രൻസ്. കബറടക്കത്തിലേക്ക് സ്വാഗതം.
കയറാൻ പറ്റൂടെ? എൻട്രിക്കുള്ള ടൈമിംഗ് ഉണ്ടെന്ന് തോന്നുന്നു.
അങ്ങോട്ട് പോയതിനെക്കാട്ടിലും പെട്ടെന്ന് ഇവിടം വരെ എത്തി. ഇപ്പൊ സമയം അവിടുത്തെ കുറേ രാത്രിയാവും തിരിച്ചു വരുമ്പോഴെന്നാണ്.
ഇനി 52 കിലോമീറ്റർ ഉണ്ട്.
ആ, എന്നാലും ഇത് ഇവിടം വരെ എത്തിയിട്ട് കുറേ ദൂരം അങ്ങോട്ട് പോയ പോലെ അങ്ങോട്ട് പോയപ്പോ
ഇതൊക്കെ കുറേ സമയം എടുത്തായിരുന്നു. നമുക്കറിയാൻ പാടില്ലല്ലോ, ആദ്യമായിട്ടല്ലേ പോണത്. പിന്നെ കയറണത് ഇച്ചിരി പതിയല്ലേ കയറിയത്, ഇറങ്ങിയ ഇച്ചിരി കൂടെ സ്പീഡിൽ ഇറങ്ങിയല്ലേ. കയറ്റം നല്ല കുത്തനെയുള്ള കയറ്റമൊക്കെ ആയതുകൊണ്ട് പതിയല്ലേ കയറി.
നമ്മളിപ്പോ പാലായി എത്തിയിട്ടുണ്ട്. പാല മീനച്ചാൽ.
മീനച്ചിലാറ്.
മീനച്ചിലാറ്, സോറി, തെറ്റിപ്പോയതാണ്.
പറയാൻ അറിയാൻ പാടില്ല, പറയാനറിയില്ല.
മീനച്ചിലാറ്. മീനച്ചിലാറിന്റെ സൈഡിൽ കൂടി നമ്മൾ പോണത്.
In 200 meters, turn left.
ടൗണാണ് നല്ല.
In 800 meters, at the roundabout, continue straight onto Ettumanoor, Erattupetta, Poonjar Road, Ettumanoor, Pala, Poonjar Road.
എന്റെ അമ്മേ.
ഇതൊരു ഫിഷ്.
ഇവിടത്തേക്ക് മാർക്കറ്റൊക്കെ ഉണ്ട്.
ഇവിടെയൊക്കെ മുനമ്പം വൈപ്പിൻ
ഹബ്ബ്, ഫിഷ് ഫിഷ് ഹബ്ബാണ് ഇവിടെ.
അവിടെ എഴുതിയിരിക്കുന്നതേ മുനമ്പം വൈപ്പിൻ എന്നൊക്കെ കൊണ്ടുവരുന്ന മീനാണെന്ന്.
എല്ലായിടത്തും അങ്ങനെ എഴുതി.
അത് കഴിഞ്ഞ് തിരിച്ച് ബണ്ടും കഴിഞ്ഞു. ഇരുട്ടാണ് കാണണം സൂം ചെയ്തിട്ട്.